അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൊങ്ങച്ചം എന്നുള്ളത് ആരിലും ഉണ്ടാവേണ്ട ഒരു സ്വഭാവം അല്ല. അതിനെ തൊട്ട് ഒഴിവായി നിൽക്കുന്നവൻ രക്ഷപ്പെട്ടു. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മിമ്പറിൽ നിന്ന് ജനങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ തവാള ലില്ലാഹി റഫഅഹുല്ലാഹ്, ഒരാൾ അള്ളാഹുവിന് വേണ്ടി താഴ്മയിൽ ജീവിച്ചാൽ, താഴ്മയാർന്ന ജീവിതം നയിച്ചാൽ റഫഅഹുല്ലാഹ്, അള്ളാഹു ജനങ്ങൾക്കിടയിൽ അവനെ ഉയർത്തുന്നതാണ്, നല്ല ഡിഗ്രി അവനക്ക് കൊടുക്കുന്നതാണ്. എന്നാൽ ഫവ ഫീ നഫ്സിഹി സഗീർ, അവൻ അവനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത് അവൻ ചെറിയ ആളാണ് എന്നാണ്. എങ്കിലും അവൻ തവാളു, താഴ്മ പ്രകടിപ്പിച്ച കാരണമായി വഫി അയുനിന്നാസി അലീം, ജനങ്ങളുടെ ഇടയിൽ അവൻ ബഹുമാനത്തിന് അർഹതപ്പെട്ട, ജനങ്ങളുടെ കാഴ്ചയിൽ അവരുടെ നിരീക്ഷണത്തിൽ അവൻ ബഹുമാനിക്കപ്പെടേണ്ടവനാണ് എന്ന് അവരുടെ മനസ്സിൽ അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കും. അങ്ങനെ അവൻ ജനങ്ങളുടെ കണ്ണിൽ ബഹുമാനം ഉള്ളവനാകും. അതേ സമയത്ത് വമൻ തകബ്ബറ വളഅഹുല്ലാഹ്, ജനങ്ങളുടെ ഇടയിൽ പൊങ്ങച്ചം കാണിച്ച് കിബിറ് നടിച്ച് ഉൾനാട്യത്തോടെ ജീവിക്കുന്നവൻ വളഅഹുല്ലാഹ്, അള്ളാഹു അവനെ എല്ലാ നിലക്കും താഴ്ത്തിക്കളയുന്നതാണ്, നിസാരപ്പെടുത്തുന്നതാണ്. ഫഹുവ ഫീ അയുനിന്നാസി സഗീർ, അവൻ ജനങ്ങളുടെ ഇടയിൽ വളരെ നിസാരമാണ്, ജനങ്ങളെ ആ വിധത്തിലേ അവനെ നോക്കിക്കാണുന്നുള്ളൂ. വഫീ നഫ്സിഹി കബീർ, അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ധരിച്ചു വച്ചിരിക്കുന്നത് അവൻ വലിയവനാണ് എന്നാണ്. എന്നാൽ ജനങ്ങളുടെ കണ്ണിൽ അവൻ ചെറിയവനാണ്. എത്രത്തോളം ഹത്താ ലഹുവ അഹ്വനു അലൈഹിം മിൻ കൽബിൻ ഔ ഖിൻസീർ, അള്ളാഹുവിൻ്റെ റസൂൽ ഒന്നുകൂടെ ഗൗരവത്തോടു കൂടെ പറയുകയാണ്, നായയെക്കാളോ അല്ലെങ്കിൽ പന്നിയേക്കാളോ ഒക്കെ എത്രയോ നിസാരനായിട്ടാണ് ജനങ്ങളുടെ ഹൃദയത്തിൽ അവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സ്ഥാനം നൽകുക എന്നത്. ആയതുകൊണ്ട് കിബിർ എന്ന സ്വഭാവം നാം ആരിലും ഉണ്ടാവാൻ പാടില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണ്ടത് നാമാണ് ഏറ്റവും ഈ ദുന്യാവിൽ താഴ്ന്ന വ്യക്തി എന്നാണ് നമ്മളെ സംബന്ധിച്ച് നമ്മൾ ധരിക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ അള്ളാഹു അത് മുഖേന നമുക്ക് ഉയർച്ച നൽകും. അള്ളാഹു ആ ഇനം ജനങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.